ഒരു വർഷത്തിലധികമായി gaza യിൽ നടക്കുന്ന israel ക്രൂരതകളെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും പുറത്തുവരുന്നത്. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ israel നടത്തുന്ന നരനായാട്ടിൽ ബലിയാടായത് ഒന്നുമറിയാത്ത കുട്ടികളടക്കമുള്ളവരാണ്. യുദ്ധമുഖത്തു നിന്ന് വന്ന പല വാർത്തകളും, പ്രത്യേകിച്ച് gaza യിൽ പൊലിഞ്ഞ മനുഷ്യജീവനുകളുടെ കണക്കുകൾ ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ പാലിൽ വെള്ളം ചേർക്കുന്ന ലാഘവത്തോടെ മനുഷ്യജീവന്റെ വേദനകളിലും ഇല്ലാക്കഥമെനയാൻ യുദ്ധകൊതിയന്മാരായ america വളർത്തുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ നടത്തിയ ഇടപെടലുകളാണ് ഇപ്പോൾ മറനീക്കി പുറത്തുവരുന്നത്. അടുത്തിടെ പുറത്തുവന്ന ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് ഇസ്രയേലിന്റെ ഞെട്ടിക്കുന്ന ആക്രമണങ്ങളെ പാടെ മയപ്പെടുത്തി കളയുന്നതാണ്. ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും israel ഹമാസ് സംഘർഷം റിപ്പോർട്ട് ചെയ്തതിനും ന്യൂയോർക്ക് ടൈംസ് വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ബെസാ സെന്റർ നടത്തിയ ഒരു വിശകലനത്തിൽ ഇസ്രയേലിന്റെ ചിലവിൽ മാധ്യമം നിരവധി തെറ്റുകൾ വരുത്തിയതായും സത്യങ്ങൾ മൂടിവെച്ചതായും ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രയേലി സ്രോതസ്സുകളെ മാത്രം ആശ്രയിച്ചാണ് യുദ്ധത്തെ സംബന്ധിച്ച് ന്യൂയോർക്ക് ടൈംസിൽ ഇറങ്ങുന്ന ഓരോ ലേഖനങ്ങളുമുള്ളത്. ഹമാസിലെ മരണനിരക്കുകൾ കുറച്ചു കാണിച്ചും തെളിവുകളൊന്നുമില്ലാതെ ഓരോ ആരോപണങ്ങളും ഉന്നയിച്ചുമാണ് ന്യൂയോർക്ക് ടൈംസ് യുദ്ധത്തെ വളച്ചൊടിക്കുന്നത്. കൊല്ലപ്പെട്ടതായി israel അവകാശപ്പെടുന്ന ഹമാസ് പോരാളികളുടെ എണ്ണവും gaza യിലെ യഥാർത്ഥ മരണസംഖ്യയും തമ്മിലുള്ള പൊരുത്തക്കേടുകളും അത് അംഗീകരിച്ച് വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ന്യൂയോർക്ക് ടൈംസിന്റെ ലേഖനങ്ങളും തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. സത്യം പറഞ്ഞാൽ ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പുതിയതായി ഒന്നുമില്ല. ഇതിനകം റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് തിരിച്ചും മറിച്ചും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ടുകളിലൂടെ യുദ്ധത്തിന്റെ വ്യാപ്തിയും ഇസ്രയേലിന്റെ ക്രൂരതയും കുറയ്ക്കാനാണ് ന്യൂയോർക്ക് ടൈംസ് ശ്രമിച്ചിട്ടുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. നിർണായക വസ്തുതകൾ ഒഴിവാക്കുകയും ഇസ്രയേലിന്റെ അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പതിപ്പുകളാണ് അവർ പ്രോത്സാഹിപ്പിച്ചിരുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ള സിവിലിയന്മാരെ ഹമാസ് മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നുവെന്ന ആരോപണം. ഈ അവകാശവാദം വിവിധ സ്രോതസ്സുകൾ നിഷേധിച്ചതാണ്. ഇതിനെതിരെ ധാരാളം വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്നിട്ടും ലേഖനം അവതരിപ്പിക്കുകയും അതിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള റിപ്പോർട്ടിംഗ് തെറ്റിദ്ധരിപ്പിക്കുന്നതും പ്രശ്നത്തിന്റെ സങ്കീർണതയെ ആശങ്കയിലാക്കുന്നതുമാണ്. അതേസമയം ചെറിയൊരു ലക്ഷ്യത്തിനായി 20 സാധാരണക്കാരെ വരെ കൊല്ലാമെന്ന ഒരു അഭൂതപൂർവമായ നിർദ്ദേശം israel സൈനികർക്ക് നൽകിയിട്ടുണ്ടെന്നാണ് ഡിസംബർ 26-ന് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ +972 മാഗസിൻ വ്യക്തമാക്കിയത്. ലേഖനമനുസരിച്ച് ഈ ഉത്തരവ് ഇസ്രയേലിന്റെ സൈനിക രീതിയിൽ തന്നെ അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. സ്വതന്ത്ര ബ്ലോഗ് അധിഷ്ഠിത മാഗസിനായ +972 മാഗസിൻ 2024 ഏപ്രിൽ ആദ്യം ഇസ്രയേലിന്റെ സൈന്യത്തെക്കുറിച്ച് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. israel സൈനിക നടപടികളെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങളാണ് മാഗസിനിൽ ഉണ്ടായിരുന്നത്.
ഹമാസ് കമാൻഡർമാരായ വിസം ഫർഹദ്, ഐമാൻ നോഫൽ എന്നിവരെ ലക്ഷ്യം വെച്ചുള്ള ഇസ്രയേലിന്റെ വ്യോമാക്രമണങ്ങൾ വൻ നഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. 200ഓളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലിന്റെ സൈനിക തന്ത്രങ്ങളെക്കുറിച്ചും മനുഷ്യജീവൻ ഇല്ലാതാക്കാനുള്ള യുദ്ധക്കൊതിയെക്കുറിച്ചും മാഗസിനിൽ വ്യക്തമാണ്. israel സൈന്യത്തിന്റെ സൈനികേതര ലക്ഷ്യങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗവും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. പക്ഷേ മറ്റൊരിടത്തും ഇസ്രയേലിന്റെ ഈ ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കി കാണുന്നില്ല. ഇത്രയും ഉയർന്ന മരണനിരക്കുകൾ israel ആക്രമണങ്ങളിൽ നേരത്തെ ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നത് തെറ്റാണ്. ശരിക്കും israel പ്രതിരോധ സേനയ്ക്ക് ഭീകരമായ ആക്രമണത്തിന്റെ ചരിത്രരേഖയുണ്ട്. ജീവനുകൾ ഒരുപാട് ഇസ്രയേലിന്റെ ക്രൂരതയിൽ പൊലിഞ്ഞെങ്കിലും അതിലൊന്നും നെതന്യാഹുവിന് മനസ്സ് മടുക്കുന്നില്ലെന്ന് വേണം പറയാൻ. യുദ്ധത്തിൽ തകർന്ന ഗാസയിലെ നിലവിലെ വെല്ലുവിളി കുറയുന്ന താപനിലയാണ്. അതിനിടയിൽ ബലപ്രയോഗത്തിലൂടെ അവിടെ നിന്നും palastine പൗരന്മാരെ israel കുടിയൊഴിപ്പിക്കുന്നുമുണ്ട്. കൂടാതെ ഗാസയിലേക്കുള്ള സഹായങ്ങളെല്ലാം തടസ്സപ്പെടുത്തുന്നതും israel തുടരുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ കുറ്റപ്പെടുത്തി. ഗാസയിലുടനീളമുള്ള ആളുകളുടെ അതിജീവനത്തിനുള്ള മാർഗങ്ങൾ israel തകർക്കുന്നത് തുടരുകയാണെന്നും ഗാസയിലേക്കുള്ള മാനുഷിക പ്രവേശനത്തെ തടസ്സപ്പെടുത്തുന്നുവെന്നും UNന്റെ Office for the Coordination of Humanitarian Affairs Joint Unit Agency അറിയിച്ചു. കമാൽ അദ്വാൻ ഹോസ്പിറ്റലിൽ നിന്ന് പലായനം ചെയ്യാനും പ്രവർത്തനരഹിതമായ ഇന്തോനേഷ്യൻ ഹോസ്പിറ്റലിൽ അഭയം പ്രാപിക്കാനും നിർബന്ധിതരായ രോഗികൾക്ക് ഭക്ഷണം, വെള്ളം, അടിസ്ഥാന ആരോഗ്യ സംവിധാനങ്ങൾ എന്നിവ എത്തിക്കാനുള്ള UN ഏജൻസികളുടെ ശ്രമത്തെ പലതവണയാണ് israel തടസ്സപ്പെടുത്തിയത്. ഗാസയിലെ ശീതകാല സാഹചര്യങ്ങൾ gaza മുനമ്പിലുടനീളമുള്ള പലസ്തീനുകാരുടെ സ്ഥിതി കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് ഗാസയിലെ മലിനജല പമ്പിംഗ് സ്റ്റേഷനിൽ israel നടത്തിയ ബോംബിംഗ് തെരുവുകളിൽ മലിനജലത്തിന്റെ അളവ് ഉയരാൻ കാരണമായി. യുദ്ധത്താൽ തകർന്ന പ്രദേശങ്ങളിൽ താപനില കുറയുന്നതും ഒരു പ്രധാന പ്രശ്നമാണ്. ഇതുവരെ 6 കുട്ടികളും ഒരു മുതിർന്നയാളും താൽക്കാലിക ടെന്റുകളിൽ ഹൈപ്പോതെർമിയ ബാധിച്ച് മരിച്ചുവെന്ന് മെഡിക്കൽ സ്രോതസ്സുകൾ പറയുന്നു. വടക്കൻ ഗാസയിൽ മാസങ്ങൾ നീണ്ട israel ഉപരോധം പലർക്കും മാനുഷിക സഹായവും വൈദ്യസഹായവും നിഷേധിക്കുകയും അവിടെയുള്ള സാധാരണ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയും ചെയ്തു. പലസ്തീനിന്റെ 1/3 പ്രദേശത്തെ ജനവാസം ഇല്ലാതാക്കുകയാണ് israel ലക്ഷ്യം. നിലവിൽ വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ഹനൂനിൽ നിന്ന് പുറത്തുപോകാൻ ശേഷിക്കുന്ന എല്ലാ സിവിലിയന്മാർക്കും മുന്നറിയിപ്പ് നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് israel. ഹമാസ് പോരാളികൾ സംഘടിച്ച് തങ്ങൾക്കെതിരെ തിരിയാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും israel നോക്കുന്നുണ്ട്. പ്രദേശത്തെ ഒരു സൈനിക ബഫർ സോണായി കൂട്ടിച്ചേർക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് israel മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഹമാസിന്റെ ഏരിയൽ ഡിഫൻസ് യൂണിറ്റിലെ അംഗങ്ങളെ ലക്ഷ്യം വെച്ച് israel നടത്തുന്ന ആക്രമണങ്ങളെല്ലാം തന്നെ പ്രതിരോധം ഭയന്നുള്ള കളികളാണ്. പക്ഷെ എത്രയൊക്കെ പ്രതിരോധമെന്ന് പറഞ്ഞാലും ചെയ്തു കൂട്ടുന്നത് ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന പ്രവർത്തനങ്ങളാണ്.
2.3 ദശലക്ഷത്തോളം വരുന്ന gaza മുനമ്പിലെ ഭൂരിഭാഗം ആളുകളും അതിജീവിക്കാൻ പാടുപെടുന്നവരാണ്. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കനുസരിച്ച് 2024 സെപ്റ്റംബർ 23-ന് ലെബനൻ 1990-ലെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രഹരം കണ്ട ദിവസമാണ്. israel ആക്രമണത്തിൽ കുറഞ്ഞത് 558 പേർ കൊല്ലപ്പെടുകയും 1800 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഖ്യകൾ സിവിലിയന്മാരിൽ സംഘർഷത്തിന്റെ വ്യാപ്തി കൂട്ടാനിടയാക്കി. യുദ്ധത്തിന്റെ നിയമങ്ങളെല്ലാം ലംഘിച്ച് ഏതു വിധേനയും കരകയറുക എന്ന രീതിയാണിപ്പോൾ israel പിന്തുടരുന്നത്. അതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായം തേടാനും israel മറന്നില്ല. israel സൈന്യം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് ലാവൻഡർ സംവിധാനം യുദ്ധത്തിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് +972 മാഗസിന്റെ ഒരു റിപ്പോർട്ടിൽ വ്യക്തമാണ്. എന്നാൽ ശരിയായ രീതിയിലല്ലാത്ത ഇതിന്റെ ഉപയോഗവും വൻ വിപത്താണ് വരുത്തിവെച്ചത്. ഹമാസ് സിവിലിയന്മാരെ കണ്ടെത്തി ഇല്ലാതാക്കുകയായിരുന്നു ലക്ഷ്യമെങ്കിലും വ്യക്തികളെ തിരിച്ചറിയാൻ ഇതിൽ പിഴവുണ്ടായിരുന്നു. വിവരങ്ങളിൽ ഈ കൃത്യതയില്ലായ്മ തെറ്റായ ആളുകളെ ലക്ഷ്യം വെക്കുന്നതിലേക്കും കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരുന്നു. ഇസ്രയേലിന്റെ സൈനിക പ്രവർത്തനങ്ങളിലെ ഈ എഐയുടെ ഉപയോഗവും ലാവൻഡറിനെയും മറ്റ് എഐ സംവിധാനങ്ങളെയും israel സൈന്യം ആശ്രയിക്കുന്നതും ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളുടെ ദുരുപയോഗം തടയുന്നതിനുള്ള ശക്തമായ നിയന്ത്രണങ്ങളുടെയും സുരക്ഷയുടെയും ആവശ്യകതയെ എടുത്തു കാണിക്കുന്നതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. എത്രയൊക്കെ ഒളിപ്പിച്ചു വെച്ചാലും രാജ്യത്ത് മാത്രം പൂട്ടിവെക്കാൻ ശ്രമിച്ചാലും മറനീക്കി ക്രൂരതകൾ പുറത്തു വരില്ലെന്ന ഇസ്രയേലിന്റെ ആത്മവിശ്വാസത്തിന് കോട്ടം തട്ടുന്നതാണ് നിലവിൽ പുറത്തുവരുന്ന ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ. ഒപ്പം നിൽക്കാൻ വിരലിലെണ്ണാവുന്ന സഖ്യകക്ഷികൾ പോലും കൂടെയില്ലാത്ത ഇസ്രയേലിന് ഇനിയും അധിക ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്നത് നല്ലതല്ലെന്ന് ഇനിയെങ്കിലും ഓർക്കേണ്ടതാണ്.